പാലാ നിയോജകമണ്ഡലത്തിന്റെ ട്രെഷറർ ശ്രീ രാജു താന്നിക്കൽ അവരെ ക്ഷണിച്ചു.
AAPയുടെ പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ ജേക്കബ് തോപ്പിൽ അവറുകളെ, ഇവിടെ വന്നിരിക്കുന്ന മറ്റ് ആം ആദ്മി സഹപ്രവർത്തകരെ, ഏഹ് എൻ്റെ മീഡിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളിവിടെ Suplicoയുടെ മുമ്പിൽ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് ആണ് Suplico. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം Suplicoയുടെ ഓഫീസുകളുണ്ട്. സാധാരണക്കാര്, പാവങ്ങളായിട്ടുള്ള ആൾക്കാര്, അവര് ഇവിടെ വന്ന് ഗവൺമെന്റ് സബ്സിഡിയോടുകൂടിയുള്ള സാധനങ്ങൾ വാങ്ങി പോവുകയാണ്. എന്നാൽ ഇപ്പൊ കഴിഞ്ഞ ആറ് മാസമായിട്ട് ഈ Suplicoയില് subsidy ഐറ്റങ്ങളൊന്നും കിട്ടുന്നില്ല. ഞാനൊരു കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്നപ്പോൾ നമ്മൾ മറ്റ് വലിയ സൂപ്പർ മാർക്കറ്റിൽ ചെല്ലുന്ന പോലെ നിറയെ ആളുണ്ടായിരുന്ന ഒരു സ്ഥാപനമാണ് ഈ Suplico. എന്നാൽ ഇന്നിപ്പോ നമ്മളവിടെ നോക്കിയാൽ അറിയാം, അവരുടെ ഷെൽഫെല്ലാം ഓൾമോസ്റ്റ് കാലിയാണ്, ആൾക്കാർ കുറവാണ്.
രണ്ട് വാക്ക് സംസാരിക്കാല്ലേ?
എന്തുകൊണ്ടാണ് ഇത് വന്നത്? നമുക്കറിയാം, കേരള സർക്കാർ സാമ്പത്തികമായിട്ട് വളരെയധികം ഞെരുങ്ങുന്ന ഒരു സർക്കാരാണ്. നമ്മുടെ ഈ നാട്ടിൽ കൂടെ നമ്മൾ നോക്കിയാൽ അറിയാം, നമുക്ക് വളരെ സമ്പന്നമായ, ഇന്ത്യയിലെ ഒരു സമ്പന്നമായ സ്റ്റേറ്റ് ആണ് കേരളം. ധാരാളം വിദേശ ഇന്ത്യക്കാര്, വിദേശ മലയാളികൾ ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. പക്ഷെ നമ്മൾ ഭരിക്കുന്ന സർക്കാർ ഒരു ദരിദ്ര സർക്കാരായിപ്പോയി. അതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കേരളത്തിന് പണമില്ലാത്തതുകൊണ്ടല്ല, പണം കൈകാര്യം ചെയ്യാൻ അറിയാൻ വയ്യാത്ത ഒരു സർക്കാർ. നമുക്കറിയാം, ആറ് മാസമായിട്ട് ക്ഷേമ പെൻഷനുകൾ കൊടുത്തിട്ടില്ല. ഇന്നത്തെ പേപ്പറിലുണ്ട്, കേരളത്തിന്റെ റിസർവ് ബാങ്ക് റിപ്പോർട്ടായിട്ട് പറഞ്ഞേക്കുന്നത്, കേരളത്തിന്റെ ആകെ കടം നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കോടി രൂപയാണ്. ഇത് കൂടാതെയാണ് കേരളത്തിലെ അറുപത് ലക്ഷത്തോളം പാവപ്പെട്ട മനുഷ്യരോട് സർക്കാർ കടം പറഞ്ഞിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാരുടെ ഗഡു അടുത്ത അടുത്ത ഏപ്രിലിൽ കൊടുക്കുമെന്ന് പറയുന്നു. പക്ഷേ ക്ഷേമ പെൻഷൻ എന്ന് കൊടുക്കുമെന്ന് അതിനകത്ത് പ്രത്യേകം പറഞ്ഞിട്ടില്ല. പാവങ്ങളുടെ പേര് പറഞ്ഞു വന്നൊരു സർക്കാർ നമ്മൾ പാവങ്ങളെ കഷ്ടപ്പെടുത്തുന്ന ഒരു രീതിയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ദാനധർമ്മം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ എവിടെ നിന്നാണ് ദാനധർമ്മം ചെയ്യുന്നത്? നമ്മൾ ആരെങ്കിലും ബാങ്കിൽ കൊണ്ട് പണയം വെച്ചിട്ട്, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിട്ട് നമ്മൾ ആരെങ്കിലും പണയം നമ്മൾ ആരെങ്കിലും ദാനധർമ്മം കൊടുക്കാറുണ്ടോ? നമ്മുടെ സർപ്ലസ് ചെയ്ത് നമ്മുടെ മിച്ചത്തിൽ നിന്നാണ് നമ്മൾ ദാനധർമ്മം കൊടുക്കുന്നത്. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സർക്കാർ കൊടുക്കുന്ന ഒരു ദാനം പോലെ നമ്മൾ തിരിച്ചു മേടിക്കുന്നില്ല. നമ്മൾ പാവപ്പെട്ട ആൾക്കാരെ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണ് അവരെ സംരക്ഷിക്കേണ്ടത്. ഈ രാജ്യത്തെ പൗരന്മാരാണ് അവർ. അവർക്ക് കൊടുക്കുന്ന പൈസ നമ്മൾ വായ്പ എടുത്തിട്ടാണ് സർക്കാർ പൈസ കൊടുക്കുന്നത്. ഇപ്പൊ എന്തുകൊണ്ടാണ് ഏപ്രിലിൽ കൊടുക്കാമെന്ന് പറയുന്നത്? ഏപ്രിലിൽ കൊടുക്കാന്ന് പറയുന്നത് മാർച്ച് മുപ്പത്തൊന്ന് കഴിഞ്ഞാൽ അവർക്ക് വായ്പ എടുക്കാനുള്ള പുതിയ പരിധി റിസർവ് ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കടമെടുക്കാം. ഈ ഈ കടമെടുത്തിട്ടാണ് നമ്മൾ മുന്നോട്ട് പോണത്. എങ്ങനെ ഇത് ഭരിക്കും? നമ്മൾക്ക് നമ്മുടെ ഒരു വീട്ടിലെ കാര്യം നമ്മൾ നോക്കിയാൽ മതി. അതിന്റെ ഒരു വലിയ രൂപമാണ് ഒരു ഗവൺമെന്റ്. ഗവൺമെന്റിന് വരുമാനമുണ്ട്, ഗവൺമെന്റ് അത് ചെലവാക്കുന്നുണ്ട്. ഈ രീതിയിൽ ഇവരെങ്ങനെ മുന്നോട്ട് പോകുന്നത് നമുക്കറിയത്തില്ല. നമ്മൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാർ ആൾക്കാർ നമ്മൾ വളരെ ഗൗരവത്തിൽ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതാണ്. ഒന്നാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരം കോടി കടമുണ്ടായിരുന്ന നമ്മുടെ സംസ്ഥാനം ഇന്ന് നാല് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരം കോടി രൂപ കടമാണ്.
കടമെടുത്ത് മാത്രമാണ് മുന്നോട്ട് പോണത്. ഇങ്ങനെ എത്ര നാൾ പോകാൻ പറ്റും? നമുക്കിവിടെ വരുമാനം ഉണ്ടാവണം. വരുമാനം ഉണ്ടെങ്കിൽ ഇവിടെ പുതിയ നിക്ഷേപം വരണം. ആ രീതിയിലുള്ള ഒരു കാര്യവും നമ്മൾ കാണുന്നില്ല. ഈ അടുത്ത ഇടയ്ക്കുള്ള ആകെ ഒരു നിക്ഷേപം ഉണ്ടാക്കുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. രണ്ടാഴ്ച മുമ്പ് നമ്മുടെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ ഒരു നാലായിരം കോടിയുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് കണ്ടു. ഈ രണ്ട് ഇൻവെസ്റ്റ്മെന്റ് ഒഴിച്ചാൽ കേരളത്തിൽ ഒരു നിക്ഷേപവും വരുന്നില്ല. നിക്ഷേപം വന്ന് അതിലുള്ള സെയിൽസ് ഉണ്ടായി, ആ സെയിൽസിന് നികുതി വന്നാണ് ഖജനാവിൽ പണം നിറയേണ്ടത്. ആ ഒരു നീക്കം ഈ ഗവൺമെന്റ് കാണിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്താണ് സാധാരണ ജനങ്ങൾ സാധാരണ ജനങ്ങൾ ചിന്തിക്കേണ്ടത്? നമുക്ക് വേറെ ക്ഷേമ ഗവൺമെന്റ് ഉണ്ടോ? വേറെ ഇതുപോലെ നന്നായിട്ട് ഭരിക്കുന്ന ഗവൺമെന്റ് ഉണ്ടോ? അന്നേരമാണ് നമ്മൾ ആം ആദ്മി പാർട്ടിയുടെയൊക്കെ പ്രസക്തി വരുന്നത്. നമ്മുടെ ഡൽഹിയിലും പഞ്ചാബിലും അവര് പഞ്ചാബിലെ ഗവൺമെന്റ് വേണ്ടി ഇരുപത്തി അയ്യായിരം കോടി രൂപ അവരുടെ കടം അധികം അടച്ചു തീർത്തിരിക്കുകയാണ്. അടയ്ക്കേണ്ട കടത്തിൽ കൂടുതൽ അടച്ചു തീർത്തിരിക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം ടോൾ ഗേറ്റുകൾ അവർ പൂട്ടിക്കഴിഞ്ഞു. ആ കാശെല്ലാം ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഡൽഹിയിലെ ക്ഷേമ സർക്കാർ എത്രയോ വർഷമായി ഇപ്പൊ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ അവിടെ അറിയുന്നുണ്ട്, ഇരുന്നൂറ് യൂണിറ്റ് കറണ്ട് അവിടെ മന്ത്ലി ഫ്രീ ആണ്, ഇരുപതിനായിരം ലിറ്റർ വെള്ളം അവിടെ ഫ്രീ ആണ്. ഈ ഈ വക കാര്യങ്ങളൊന്നും ഇവിടെ കേരളത്തിൽ സംസാരിക്കുന്നത് പോലുമില്ല. നമ്മളും ഇന്ത്യയുടെ ഭാഗമാണ്. നമുക്ക് അവിടെ കിട്ടുന്ന അതേ ഗുണങ്ങൾ നമുക്ക് ഇവിടെ കിട്ടുന്നതാണ്. ഇവിടുത്തെ സർക്കാരിന് പണമില്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ്. അപ്പൊ ഒരു ഭരണ മാറ്റം വന്നാൽ മാത്രമേ നമുക്ക് ഇവിടെ ഇവിടുന്ന് എന്തെങ്കിലും നമുക്കൊരു മാറ്റം ഉണ്ടാവാൻ സാധിക്കുകയുള്ളൂ. ആം ആദ്മി പാർട്ടി അതിനെ നമ്മൾ നിങ്ങളെ പോലുള്ള ആളുകൾ കൂടുതൽ ആം ആദ്മി പാർട്ടി സപ്പോർട്ട് ചെയ്യണം. നമ്മൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി, ആം ആദ്മി എന്നുള്ള ഹിന്ദി വാക്കിന്റെ അർത്ഥം സാധാരണ ജനമെന്നാണ്. ആം ആദ്മി പാർട്ടിയിൽ ഇവിടെ ഞങ്ങൾ ഈ വന്നിരിക്കുന്ന ആൾക്കാർ ഇത് പ്രായമുള്ളവരാണ്, റിട്ടയർഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, കർഷകരായിട്ട് പ്രായമായ ആൾക്കാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്. അപ്പൊ നമ്മൾ ഈ നാടിനൊരു മുന്നേറ്റം നടത്തണം. നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കണം, നമ്മൾ നാടിനെ കുറിച്ച് മനസ്സിലാക്കണം. നമുക്ക് നല്ലൊരു ഗവൺമെന്റ് വന്ന് ജനക്ഷേമപരമായ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാനായിട്ട് ആം ആദ്മി പാർട്ടി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, നമ്മളെ വളർത്തിക്കൊണ്ടുവരണം. ഈ ഈ Suplicoയുടെ ഈ subsidy സാധനങ്ങൾ അടിയന്തരമായിട്ട് ഗവൺമെന്റ് അതിൽ ഇടപെട്ട് Suplicoയുടെ subsidy പുനഃസ്ഥാപിക്കണമെന്ന് ഞങ്ങൾ ആം ആദ്മി പാർട്ടി ആവശ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കേരളത്തില് നമുക്കറിയാം അടിമാലിയിലെ മറിയക്കുട്ടി ചേട്ടത്തി പിച്ചച്ചട്ടിയായിട്ട് ഇറങ്ങി, അവരുടെ ഗതികേട് കൊണ്ട് ഇറങ്ങിയത്. നമ്മളാരും തെണ്ടാൻ ഇറങ്ങുകയല്ല, നമുക്ക് അത്ര ഗതികേട് കൊണ്ടാണ് നമ്മൾ തെണ്ടാൻ ഇറങ്ങുന്നത്. പിച്ചച്ചട്ടിയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ സർക്കാർ കൊടുത്തു. മലപ്പുറത്തെ കുടുംബശ്രീ കുടുംബശ്രീ വനിതകൾ അവർ കടം മേടിച്ചും പണയം വെച്ചും അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. നാട്ടുകാർക്ക് ചോറ് കൊടുത്താണ് സർക്കാർ പറഞ്ഞിട്ട്. അവരുടെ അങ്ങേയറ്റ ഗതികേടാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് ഇങ്ങനെയുണ്ടോ? അവസാനം അവർ സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് കടമുണ്ടായിരുന്നതിന്റെ കുറച്ച് കൊടുത്തു. നമുക്കറിയാം, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ റേഷൻ കടയിൽ സാധനം ഇറക്കുന്ന ലോറിക്കാർ അവർക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല എന്ന് പറഞ്ഞ് അപ്പോൾ അവർ സമരം ചെയ്തു, അവർക്കൊരു കുറച്ച് പൈസ കൊടുത്തു. സ്കൂളിൽ ഉച്ചക്കഞ്ഞി ഉണ്ടാക്കുന്ന ആയമാര്, ആശാ വർക്കർ, സമൂഹത്തിലെ പാവപ്പെട്ട ആൾക്കാരോട് മൊത്തം കടം പറഞ്ഞിരിക്കുന്ന ഒരു സർക്കാരാണിത്. ഇതൊരു ശരിയായ ഭരണരീതിയല്ല. കാശില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സർക്കാർ ഇതിന് ഒരു ജനക്ഷേമപരമായ രീതിയിൽ പാവങ്ങൾക്ക് കൂടുതൽ പണം കൊടുക്കുന്ന ഒരു രീതിയിലോട്ട് നമ്മുടെ ഭരണം മാറ്റണം, നയം മാറ്റണം എന്ന് മാത്രം ഞങ്ങൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പാലായിൽ ഈ Suplico മുമ്പിലുള്ള ഈ ധർണ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടോടുകൂടി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇൻകുലാബ് സിന്ദാബാദ്. ജയ് ഹിന്ദ്.
ധർണ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
Suplico ധർണ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
subsidy സാധനങ്ങൾ വിതരണം ചെയ്യുക. subsidy സാധനങ്ങൾ വിതരണം ചെയ്യുക.
subsidy സാധനങ്ങൾ വിതരണം ചെയ്യുക.
സർക്കാർ നീതി പാലിക്കുക.
സർക്കാർ നീതി പാലിക്കുക.
സാധാരണക്കാരെ മറന്നുള്ള സർക്കാർ നടപടി അവസാനിപ്പിക്കുക.
മറന്നുള്ള സർക്കാർ നടപടി അവസാനിപ്പിക്കുക.
സാധാരണക്കാരെ മറന്നുള്ള സർക്കാർ നടപടി അവസാനിപ്പിക്കുക. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. Suplico ധർണ സമരം സിന്ദാബാദ്. ധർണ സമരം സിന്ദാബാദ്. ആം ആദ്മി പാർട്ടി സിന്ദാബാദ്. കേജ്രിവാൾ സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. Suplico ധർണ സമരം സിന്ദാബാദ്. Suplico subsidy പുനഃസ്ഥാപിക്കുക.
Suplico subsidy പുനഃസ്ഥാപിക്കുക.
ഉപഭോക്താക്കളെ സംരക്ഷിക്കുക.
ഉപഭോക്താക്കളെ സംരക്ഷിക്കുക.
ധർണ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
സിന്ദാബാദ് സിന്ദാബാദ്.
ധർണ സമരം സിന്ദാബാദ്.
ധർണാ സമരം സിന്ദാബാദ്.
ധർണ സമരം സിന്ദാബാദ്.